നമുക്ക് പ്രാർത്ഥിച്ചിട്ടിറങ്ങാം മക്കളെ, മമ്മി പറഞ്ഞതും എല്ലാവരും തലയാട്ടി. അവരെല്ലാവരും പ്രാർത്ഥിക്കാൻ റെഡിയായിട്ട് നിന്നതും ഡെന്നിയുടെ മമ്മിയാണ് യാത്ര പുറപ്പെടുന്നതിന് മുൻപേ പ്രാർത്ഥിച്ചത്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവരിറങ്ങുന്നത് കണ്ടപ്പോഴേക്കും വൈശുവും വൈകിയും അവരുടെ അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് വന്നു. നിങ്ങളെല്ലാവരും ഉണ്ടെന്നുള്ള ധൈര്യത്തിലാണ് ഇവരെ രണ്ടുപേരെയും വിടുന്നത്, ശ്രദ്ധിച്ചോണേ ഡെന്നി, അവരുടെ അച്ഛൻ അവരെ നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ചേച്ചി പെൺപിള്ളേരാണ്, ചേച്ചി കൂടെയുള്ളത് അതിൻ്റെ ധൈര്യം, അവരുടെ അമ്മ ഡെന്നിയുടെ മമ്മിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവരും പുഞ്ചിരിച്ചു. എനിക്കെൻ്റെ ആൺമക്കളുള്ളതാ ധൈര്യം, അവർ തിരികെ അവരുടെ അമ്മയോട് പറഞ്ഞു. അതെ ആൻറ്റി, ഞങ്ങളൊക്കെ ഉള്ളപ്പോൾ ആൻറ്റി എന്തിനാ പേടിക്കുന്നത്? കൊണ്ടുപോകുന്നത് പോലെ തന്നെ തിരികെ ഞങ്ങൾ കൊണ്ടെത്തിക്കാം, ജോ പറഞ്ഞതും അവരൊന്ന് പുഞ്ചിരിച്ചു. വൈശുവും വൈകിയും അവരുടെ അച്ഛനും അമ്മയ്ക്കും കവളിൽ ചുംബനമൊക്കെ കൊടുത്തുകൊണ്ട് യാത്ര പറഞ്ഞു. രണ്ട് കാറിലായിട്ടായിരുന്നു അവർ യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചിരുന്നത്. ആദ്യത്തെ കാറിൽ ജോ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയപ്പോൾ ഡേവി കോ ഡ്രൈവർ സീറ്റിലാണ് കയറിയത്. പുറകിലത്തെ സീറ്റിൽ നേഹയും ഡോണയും വൈശുവും കയറി. അതിനും പുറകിലായിട്ട് വൈഗയും കയറി. ഒറ്റയ്ക്കിരിക്കാൻ പേടിയുണ്ടോടി? ജോ അവൾ ഏറ്റവും പുറകിൽ ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവൾ ഒറ്റയ്ക്കല്ലല്ലോ ഏട്ടാ ഇരിക്കുന്നത്, കുറച്ച് ചെല്ലുമ്പോൾ ഒരാളും കൂടി കയറില്ലേ? വൈശു അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. അവൾ പറഞ്ഞപ്പോഴാണ് എല്ലാവരും ജോണിൻ്റെ കാര്യം ഓർത്തത്. അങ്ങനെ നിങ്ങൾ മാത്രം റൊമാൻസിക്കണ്ട, അവനോട് മറ്റേ കാറിൽ കയറാൻ ഞാൻ പറഞ്ഞോളാം, ജോ ചിരിയോടെ പറഞ്ഞു. എൻ്റെ പൊന്നു ചേട്ടാ ചതിക്കല്ലേ പ്ലീസ്, ഒന്നാമതേ അതൊരു അൺറൊമാൻറ്റിക് മൂരാച്ചിയാണ്, ഞാനാണ് അങ്ങോട്ട് പോയി എഫേർട്ട് എടുക്കുന്നത്, വൈഗ പറഞ്ഞു. അവൾ തമാശയ്ക്കാണ് അങ്ങനെ പറഞ്ഞതെങ്കിലും ജോൺ അങ്ങനെ നിൽക്കുന്നത് അവൾക്ക് വിഷമമുണ്ടെന്ന് വൈശുവിനറിയാമായിരുന്നു. എല്ലാവർക്കും അതങ്ങനെ തന്നെ തോന്നുകയും ചെയ്തു. രണ്ടാമത്തെ കാറിൽ ഡെന്നി കോ ഡ്രൈവർ സീറ്റിൽ കയറി. ശ്രീ പുറകിൽ കയറാൻ പോയെങ്കിലും ഡെന്നിയുടെ മമ്മി അവളെ നിർബന്ധിച്ച് കോ ഡ്രൈവർ സീറ്റിൽ കയറ്റി. അവർ പുറകിൽ കയറിയപ്പോൾ മമ്മിയുടെ കൂടെ വിനുവും കയറി. ജോണിൻ്റെ വീട്ടിലേക്കാണ് അവർ ആദ്യം പോയത്. അവിടെ ചെന്നതും ജോൺ റെഡിയായിട്ടുണ്ടായിരുന്നു. അവനൊരു പാൻറ്റും ഷർട്ടുമായിരുന്നു വേഷം. കണ്ടോ, എല്ലാവരും പാൻറ്റും ഷർട്ടുമാ, ഇച്ചായ മാത്രമായി ഈ ഡ്രസ്സ്. അത് കണ്ടതും ശ്രീ അവനോട് പതിയെ പറഞ്ഞു, അത് അവന്മാർക്കൊന്നും വിവരമില്ല, നിന്റെ ഇച്ചായനതുണ്ട്. അവൻ ചിരിയോടെ അവളോട് പറഞ്ഞതും അവൾ അവനെ നോക്കി കോക്രി കുത്തി. ജോൺ ഡെന്നിയുടെ കാറിൽ സീറ്റ് കണ്ട് അങ്ങോട്ടേക്ക് കയറാൻ പോയതും ജോയും ഡേവിയും കൂടി അവനെ വിളിച്ച് വൈഗയുടെ അടുത്തേക്കിരുത്തി. അവിടെ നിന്നും അവർ സോബിയുടെ വീട്ടിലേക്കാണ് പോയത്. സോബി വിനുവിൻ്റെ കൂടെയായിരുന്നു കയറിയത്. അങ്ങനെ രണ്ട് കാറിലായിട്ട് അവർ വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു. പലർക്കും പല ഉദ്ദേശങ്ങളുമായി. വിനുവിൻ്റെ മനസ്സിൽ മുഴുവൻ അച്ചുവിനെ കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ള സംശയമായിരുന്നു. മാസങ്ങളായിട്ട് അവളുടെ യാതൊരു വിവരവുമില്ല. കോണ്ടാക്ട് ചെയ്യാമെന്ന് വെച്ചാൽ ആരുടെയും നമ്പറും ഉണ്ടായിരുന്നില്ല. തൻ്റെ നേഹായെ കണ്ടെത്തിയതുപോലെ ഈ യാത്രയിൽ അച്ചുവിനെയും കണ്ടെത്തണമേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു വിനുവിൻ്റെ മനസ്സിൽ മുഴുവൻ. തൻ്റെ അച്ചുവിനെ കണ്ടെത്തിയാൽ അവളെ പിന്നെ താൻ ഒറ്റയ്ക്കാക്കില്ല എന്നുള്ള ദൃഢനിശ്ചയവും അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്ത് സംഭവിച്ചാലും അവളെ കൂടെ കൂട്ടണം, തനിക്ക് അവളില്ലാതെ പറ്റില്ല എന്ന് വിനുവിന് ഉറപ്പായിരുന്നു. മനസ്സിൽ അവളെ കണ്ടെത്താൻ സാധിക്കണമെന്നുള്ള പ്രാർത്ഥനയോടെ അവൻ ഇരുന്നു.
ഡെന്നി കാർ ഓടിക്കുന്നുണ്ടെങ്കിലും തൻ്റെ മറുവശത്തിരിക്കുന്ന ശ്രീയിലേക്കായിരുന്നു ഇടയ്ക്കിടയ്ക്ക് നോക്കിയിരുന്നത്. എന്നാൽ അവൾ അതൊന്നും അറിയാതെ പുറത്തേക്ക് നോക്കി സ്ഥലങ്ങൾ കാണുന്ന തിരക്കിലായിരുന്നു. ഡെന്നി ഫ്രണ്ടിലിരിക്കുന്ന മിററിൽ കൂടി പുറകിലേക്ക് നോക്കി. സോബി ഫോണിൽ നോക്കിയിരിക്കുകയാണ്. വിനുവും എന്തോ ആലോചനയിൽ പുറത്തേക്ക് തന്നെ നോക്കുന്നുണ്ട്. മമ്മി ആകട്ടെ മയക്കത്തിലുമാണ്. അവൻ ശ്രീയെ ഒന്നുകൂടി നോക്കി. പിന്നെ അവൾ സ്വയം മടിയിൽ വെച്ചിരിക്കുന്ന കയ്യിൽ ഡെന്നി തൻ്റെ കരങ്ങൾ വെച്ചു. പെട്ടെന്ന് ശ്രീ തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവളെ നോക്കി കുസൃതിയോടെ ചിരിച്ചു. അവൾ പെട്ടെന്ന് പുറകിലേക്കൊന്ന് നോക്കി. ആരും തങ്ങളെ നോക്കുന്നില്ല എന്ന് ശ്രീക്ക് മനസ്സിലായി. ഇച്ച, അവൾ ദയനീയമായി വിളിച്ചു. എന്നാൽ അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ ചുണ്ടിൽ ചെറിയ കുസൃതി ചിരിയോടെ അവൻ അവളുടെ കൈയെടുത്ത് ചുംബിച്ചു. ശേഷം ഗിയറിൽ വെച്ചു. ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് പിടിച്ച് മറു കൈ കൊണ്ട് ഗിയർ മാറ്റി. അവൾ വേറെ നിവർത്തിയില്ലാതെ അങ്ങനെ തന്നെ ഇരുന്നു. വൈശു ഫോണിൽ പാട്ടും കേട്ട് സീറ്റിൽ ചാരി കിടക്കുകയായിരുന്നു. ഡോണ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. ജോയും ഡേവിയും അവരുടെ കാര്യങ്ങൾ എന്തൊക്കെയോ പറയുന്ന തിരക്കിലായിരുന്നു. നേഹ എന്തൊക്കെയോ ആലോചനയിൽ തന്നെ ഇരിക്കുകയാണ്. എല്ലാവരുടെയും നിർബന്ധപ്രകാരം അവരുടെ കൂടെ വന്നു എന്നുള്ളതല്ലാതെ അവൾക്കതൊരു ട്രിപ്പായിട്ടോ സന്തോഷമുള്ളതായിട്ടോ തോന്നിയിരുന്നില്ല. വൈഗ ഒരു സൈഡിലും ജോൺ മറു സൈഡിലും ഇരിപ്പുണ്ട്. ഹും, ഇരിക്കുന്നത് കണ്ടില്ലേ? കയറിയിട്ട് എത്ര നേരമായി, എന്നോട് ഇതുവരെ ഒരു വാക്ക് സംസാരിച്ചിട്ടില്ല. ഇങ്ങനെ പ്രേമിക്കാൻ പോയ സമയത്ത് രണ്ട് വാഴ വെച്ചിരുന്നെങ്കിൽ ഇപ്പൊ കൊല വെട്ടായിരുന്നു. അവൾ പിറുപിറുത്തു. ഇങ്ങനെ ഇനി വികാരമില്ലാത്ത ജീവി വല്ലതുമാണോ? ദൈവമേ, ഇനി ഇങ്ങനെ മറ്റേതായിരിക്കുമോ? അവൾ സ്വയം ചിന്തിച്ചുകൊണ്ട് ജോണിന്റെ മുഖത്തേക്ക് നോക്കി. അവനാണെങ്കിൽ പുറത്തേക്ക് നോക്കിയിരിപ്പുണ്ട്. ഇടയ്ക്ക് ജോയും ഡേവിയും പറയുന്നതിൽ അഭിപ്രായവും പറയും. അതല്ലാതെ അവളെ ഒന്ന് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. തൻ്റെ അടുത്തിരിക്കുന്നത് തൻ്റെ കാമുകിയാണെന്ന് പോലുമുള്ള ചിന്ത അവനുണ്ടായിരുന്നോ എന്നുള്ളത് സംശയമാണ്. ഹോ, വർഷങ്ങൾക്ക് ശേഷം പ്രേമിക്കാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. നേരത്തെ അറിയാമായിരുന്നെങ്കിൽ ഇതിനുള്ളിൽ ഞാൻ വേറെ ആരെങ്കിലും ഒപ്പിച്ചെടുത്തേനെ, വൈഗ സ്വയം പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു. നീ എന്താടിയിരുന്ന് പിറുപിറുക്കുന്നത്? അവൾ എന്തോ പറയുന്നത് പോലെ തോന്നിയതും ജോൺ സംശയത്തോടെ അവളോട് ചോദിച്ചു. അയ്യോ ഒന്നുമില്ല, ഞാൻ എന്നോട് തന്നെ കുറച്ച് വർത്താനം പറഞ്ഞതാ, അല്ലാതെ ആരോടും ഒന്നും പറയാൻ വന്നില്ല. അവൻ്റെ ചോദ്യം കേട്ടതും അവൾ തൻ്റെ ഇരു കൈകളും തൊഴുതുകൊണ്ട് അവനോട് പറഞ്ഞു. ഞങ്ങൾ ഇത്രയും പേരിവിടെ ഉണ്ടായിട്ട് നീ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന എന്തിനാ? കേൾക്കുന്നവർ ഭ്രാന്താണെന്നേ കരുതുകയുള്ളൂ കേട്ടോ. അവൻ അവളെ ദേഷ്യം പിടിപ്പിക്കാൻ എന്ന രീതിയിൽ തിരികെ അവളോട് പറഞ്ഞു. ആ, എനിക്ക് ഭ്രാന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എൻ്റെ ഭ്രാന്തം കൊണ്ട് ഞാൻ ഇവിടെ മിണ്ടാതിരിക്കുകയല്ലേ, അല്ല നിങ്ങളെ ആരും ശല്യം ചെയ്യാൻ വന്നില്ലല്ലോ. അവൻ്റെ അങ്ങനെയുള്ള സംസാരം കേട്ടതും അവൾക്ക് ദേഷ്യം വന്നു. അവൾ ദേഷ്യത്തോടെ തന്നെ അവനോട് മറുപടി പറഞ്ഞു. എന്തോ പുറകിലൊരു പൊട്ടലും ചീറ്റലും ഒക്കെ? ജോ സംശയത്തോടെ തല ചരിച്ചു വെച്ച് പുറകിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ജോയുടെ ഉച്ചത്തിലുള്ള സംസാരം കേട്ടതും എല്ലാവരും പുറകിലേക്ക് തന്നെ നോക്കി. ദേ വൈഗ, നല്ലൊരു ദിവസമായിട്ട് നീ എന്നോട് വെറുതെ വഴക്കിന് നിൽക്കരുത്. തമാശയെ തമാശയായിട്ട് തന്നെ കാണണം. ജോ അവൾക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഞാനതിന് എന്തിനെങ്കിലും വന്നോ? ഞാനിവിടെ മര്യാദയ്ക്ക് തന്നെയല്ലേ ഇരുന്നത്. എന്നോട് ഇങ്ങോട്ട് ഓരോന്ന് ചൊറിഞ്ഞിട്ട് ഇപ്പൊ ഞാനതിന് മറുപടി തരുന്നതാണോ കുറ്റം? പറഞ്ഞ ഒന്നും തമാശയാണെന്ന് എനിക്ക് തോന്നിയില്ല. അവൾ ദേഷ്യത്തോടെ തന്നെ അവനോട് ചോദിച്ചു. അവരുടെ വഴക്ക് കേട്ടതും ജോ പെട്ടെന്ന് കാറ് സൈഡിലേക്ക് ഒതുക്കി. അതിന് പുറകിൽ വന്ന ഡെന്നി അവർ കാറ് നിർത്തിയിരിക്കുന്നത് കണ്ട് സ്ലോ ചെയ്യാൻ തുടങ്ങിയതും ദേവി ഒന്നുമില്ല പൊയ്ക്കോ എന്നുള്ള രീതിയിൽ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു.
എന്താ നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രശ്നം? ജോ തിരിഞ്ഞ് തല ചരിച്ചു വെച്ച് പുറകിലിരിക്കുന്ന അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. എന്ത് പറ്റി വൈഗ? നമ്മളെല്ലാവരും കൂടിയല്ലേ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തത്? അത് ഹാപ്പി ആയിട്ട് പോയിട്ട് വരണമെന്നല്ലേ നമ്മൾ ആഗ്രഹിച്ചത്? എന്നിട്ട് ഈ തുടക്കത്തിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വഴക്കുണ്ടാക്കിയാ എങ്ങനെയാ? വൈശു തിരിഞ്ഞ് കുറച്ച് ദേഷ്യത്തോടെ തന്നെ വൈഗയോട് ചോദിച്ചു. ഞാനൊന്നും ചെയ്തിട്ടില്ല. എനിക്കാരോടും വഴക്കുണ്ടാക്കണമെന്ന് ആഗ്രഹവുമില്ല. മാന്യമായിട്ട് മിണ്ടാതെ തന്നെയാണ് ഞാനിവിടെ ഇരുന്നത്. എൻ്റെ അടുത്ത് ഓരോന്ന് ചോദിച്ച് ചൊറിഞ്ഞിട്ട് ഇപ്പൊ എന്നെ മാത്രം കുറ്റം പറയുന്നത് എന്തിനാ? ദേഷ്യത്തോടെയാണ് അവളത് പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ടതും ജോൺ ജോയോട് ഒന്നുമില്ല, നീ വണ്ടി എടുക്കുന്നുള്ള രീതിയിൽ കണ്ണുകൾ കൊണ്ട് ആക്ഷൻ കാണിച്ചു. അത് കണ്ടതും ജോ ചിരിച്ചുകൊണ്ട് വീണ്ടും കാറെടുത്തു. അവർ തമ്മിലുള്ള പ്രശ്നം അവർ തീർത്തോളും. ഡേവി പറഞ്ഞതും എല്ലാവരും നേരെയിരുന്നു. തിരിഞ്ഞ് ബാക്കിലേക്ക് നോക്കിയിരുന്ന ഡേവിയുടെ കണ്ണുകൾ നേരെയാകുന്നതിന് മുൻപേ നേഹയൊന്ന് നോക്കി. അവളും ആ നിമിഷം അവനെ നോക്കി. ഇരുവരുടെയും കണ്ണുകൾ തമ്മിലിടഞ്ഞു. താൻ തലേന്ന് ദേഷ്യപ്പെട്ടത് അവൾക്ക് വിഷമമായിട്ടുണ്ടെന്ന് അവന് തോന്നി. അതവളുടെ കണ്ണുകളിൽ നിന്ന് അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെ നോക്കി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു. അവന് അവളോട് ദേഷ്യമൊന്നുമില്ല എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയായിരുന്നു ആ പുഞ്ചിരി. അത് കണ്ടതും അവളും അവനെ നോക്കി ചിരിച്ചു. ഡേവി വീണ്ടും നേരെയിരുന്നു. നേഹ പുറത്തേക്കും നോക്കിയിരുന്നു. ജോൺ വൈഗയുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ അവനെ നോക്കാതെ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. ജോൺ സൈഡിൽ നിന്നും അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. അവൻ തൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടും അവൾ ഒന്നും അനങ്ങാതെ പുറത്തേക്ക് തന്നെ നോക്കി. എന്നെ പ്രേമിക്കാൻ വന്ന സമയം കൊണ്ട് നിനക്ക് വീട്ടിൽ രണ്ട് വാഴ വെച്ചാൽ മതിയായിരുന്നു അല്ലേ? അവൻ പതിയെ അവളുടെ ചെവിയുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇതേ നല്ല സ്ട്രോങ്ങാ, പിറുപിറുത്താലും കേൾക്കാൻ പറ്റും. അവൻ സ്വയം ചെവിയിലേക്ക് തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൻ പറഞ്ഞതിനൊന്നും മറുപടി അവൾ പറഞ്ഞിരുന്നില്ല. ഞാൻ നിന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ ഓരോന്ന് പറയുന്നതല്ലേ, നീ അതൊക്കെ എന്തിനാ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നത്? അവൻ അവളുടെ കൈയെടുത്ത് അവൻ്റെ മടിയിലേക്ക് വെച്ചുകൊണ്ട് ചോദിച്ചതും അവൾ ദേഷ്യത്തോടെ ആ കൈകൾ വലിച്ചെടുത്തു. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. Don't touch me, അവൾ ദേഷ്യത്തോടെ തന്നെ അവനോട് പറഞ്ഞു. തൊട്ടാ തൊട്ടാ നീ എന്ത് ചെയ്യും? അത് കേട്ട അവനും അവളോട് ചോദിച്ചതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതിനവൾ ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് അവൾ പോലും പ്രതീക്ഷിക്കാതെ അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ടു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൻ്റെ മുഖത്ത് നിറയെ കുസൃതിച്ചിരിയായിരുന്നു. ഇട്, എന്നെ തൊടരുത്, എനിക്കിഷ്ടമല്ല, അവൾ ദേഷ്യത്തോടെ തന്നെ പതിയെ പറഞ്ഞു. എന്നെ ഇഷ്ടമല്ലെന്നാണോ അതോ ഞാൻ തൊടുന്നത് ഇഷ്ടമല്ലെന്നോ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അതിന് അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത്രയും നേരം എന്നോടൊന്നും സംസാരിക്കാതെ പുറത്തേക്ക് നോക്കി കാഴ്ചയും കണ്ടിരിക്കുകയല്ലായിരുന്നോ? അങ്ങനെ ഇരുന്നാൽ മതി, എന്നെ തൊടാൻ വരണ്ട. അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ചിരിക്കുന്ന കൈകൾ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അത് കേട്ടതും അവൻ ഒന്നുകൂടെ അവളുടെ ഇടുപ്പിൽ കരങ്ങൾ അമർത്തി.
പറഞ്ഞാ മനസ്സിലാവില്ലേ ഏട്ടന്? അവൾ ദേഷ്യത്തോടെ വീണ്ടും ചോദിച്ചു. ഇല്ല, എനിക്ക് തൽക്കാലം ഒന്നും മനസ്സിലാവില്ല, അവൻ കുസൃതി ചിരിയോടെ അവളോട് പറഞ്ഞു. അതിന് അവൾ ഒന്നും മിണ്ടാതെ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ടിരുന്നു. നല്ല രസമുണ്ട് എൻ്റെ പെണ്ണിങ്ങനെ ദേഷ്യപ്പെടുന്നത് കാണാൻ, അവൾ നോക്കുന്നത് കണ്ടതും അവൻ പറഞ്ഞു. അത് കേട്ടതും പിന്നെ അവൾ അവനെ നോക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. എന്നാൽ അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലായിരുന്നു. അവളാണെങ്കിൽ അത് വിടിയിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് അതിന് സാധിച്ചിരുന്നില്ല. വെറുതെ പാശ്രമമാണെന്ന് മനസ്സിലായതും പിന്നീട് അതിന് മുതിരാതെ അവളിരുന്നു. കൈകൾ മാറിൽ കെട്ടി പുറത്തേക്ക് നോക്കിയാണ് അവളുടെ ഇരിപ്പ്. അത് കണ്ടതും അവനൊരു കുസൃതി തോന്നി. തന്നെ മൈൻഡ് ചെയ്യാതെ പുറത്തേക്ക് നോക്കി മുഖം വീർപ്പിച്ചിരിക്കുന്ന അവളെ കണ്ടതും അവൻ ചിരിയോടെ അവളിട്ടിരുന്ന ബനിയനിടയിൽ കൂടി അവൻ്റെ കൈകൾ കടത്താൻ ശ്രമിച്ചു. അത് മനസ്സിലായതും അവൾ ദേഷ്യത്തോടെ അവനെ കൂർപ്പിച്ചു നോക്കി. ഹോ, നോക്കിക്കൊല്ലുവോ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. എൻ്റെ ദേഹത്ത് തൊടരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, കൈയെടുക്ക്. എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ ദേഹത്ത് തൊടുന്നത് എനിക്കിഷ്ടമല്ല, അവൾ ദേഷ്യത്തോടെ അവൻ്റെ കൈ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ഒരാളും ചെയ്യരുതെന്ന് പറയുന്നത് ചെയ്ത് കാണിക്കാനാ എനിക്കിഷ്ടം. അതെന്താണെന്നറിയില്ല, പ്രത്യേകിച്ച് നിന്നോട്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നഗ്നമായ ഇടുപ്പിൽ കൈകൾ അമർത്തി. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ ഒരു കൈ അവൻ്റെ തുടയിലും അമർത്തി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് അവൾ പോലും പ്രതീക്ഷിക്കാതെ അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തിയിരുന്നു. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവൻ്റെ തലമുടിയിൽ കൈകൾ അമർത്തിപ്പിടിച്ചു. മറ്റുള്ളവർ മുൻപിലിരിക്കുന്നത് കൊണ്ട് തന്നെ ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചിരുന്നു. അവൾ ഉമിനീറിറക്കിക്കൊണ്ട് കണ്ണുകൾ മുറുക്കിയടച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ പതിയുന്നതറിയാൻ അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ അമരുന്നതിനോടൊപ്പം അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ അമർത്തി ചുംബിച്ചു. നിന്റെ മുഖത്തെ ദേഷ്യം കാണാനാ എനിക്ക് എപ്പോഴും ഇഷ്ടം. എന്നോടുള്ള ദേഷ്യത്തിൽ ചുവക്കുന്ന ഈ മുഖവും വീർപ്പിക്കുന്ന കവിളുകളും എനിക്കൊരു പ്രത്യേക ഹരമാണ് വൈഗ. അവസാനം അത് കാണാൻ വേണ്ടിയിട്ടാ നിന്നെ ഞാൻ ദേഷ്യം പിടിപ്പിക്കുന്നത്. ഞാൻ വെറുമൊരു അൺറൊമാൻറ്റിക് ആണെന്ന് നിനക്ക് തോന്നലുണ്ടെങ്കിൽ അത് തെറ്റാണ്. എൻ്റെ റൊമാൻസ് എന്താണെന്ന് അറിയാൻ നീ കിടക്കുന്നതേയുള്ളൂ. അവൻ പതിയെ അവളുടെ ചെവിയിൽ പറഞ്ഞതും അവൾ കണ്ണുകൾ തുറന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. പഠിത്തത്തിൽ നിന്നും നിന്റെ ശ്രദ്ധ മാറേണ്ടെന്ന് കരുതിയാണ് ഞാൻ മാക്സിമം ഒഴിഞ്ഞു നിൽക്കുന്നത്. പക്ഷെ അതൊക്കെ നിന്നെ ഇത്രയേറെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അവൻ പറഞ്ഞതും അവൾ ഒന്നും തന്നെ മറുപടി പറഞ്ഞില്ല. നീ എൻ്റെ പെണ്ണല്ലേടി? അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളാണോ എന്നുള്ള രീതിയിൽ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതിനവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അവൾ അവനെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവനും അവളുടെ ഇടുപ്പിൽ വെച്ചിരിക്കുന്ന കൈയെടുത്ത് അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു.